Kerala story സിനിമയുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതികരണവുമായി ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് മാർ തോമസ് തറയിൽ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മാർ തോമസ് തറയിൽ ശക്തമായ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: ഒരു നോൺ ഇഷ്യൂവിനെ എങ്ങനെ വലിയൊരു ഇഷ്യൂ ആക്കി എടുക്കാമെന്നതിന് കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെല്ലാവരും. ഇവരുടെ ചർച്ചകൾ കേട്ടാൽ തോന്നും ക്രിസ്ത്യാനികളും മുസ്ലിം സഹോദരങ്ങളും തമ്മിൽ അടുക്കാനാകാത്ത ഭിന്നതയാണെന്നും അത് വളർത്താൻ സഭകൾ ശ്രമിക്കുകയാണെന്നും. എന്നാൽ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? എവിടെയെങ്കിലും ക്രൈസ്തവർ വേറെ ഏതെങ്കിലും മതവിഭാഗങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടോ? മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ നിസ്സീമമായ സംഭാവനകൾ നൽകുന്ന സമൂഹമല്ലേ ക്രൈസ്തവർ? പ്രണയക്കെണികളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നത് എങ്ങനെ മതസ്പർദ്ധ ഉളവാക്കുന്നതാകും? ഒരു സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിച്ചിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിക്കാത്ത നാട്ടിൽ ഒരു സൺഡേ സ്കൂളിൽ പ്രദർശിപ്പിച്ചാൽ ആകെ കുഴപ്പമാണത്രേ. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർത്ത് അവയെ പർവ്വതീകരിച്ച് മനുഷ്യർ തമ്മിൽ അകൽച്ച സൃഷ്ടിക്കാൻ മാത്രമേ ഇത്തരം ചർച്ചകൾ ഉപകരിക്കുകയുള്ളൂ എന്ന വാസ്തവം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. പത്ത് വോട്ടിനു വേണ്ടിയും ചാനൽ റേറ്റിംഗിനു വേണ്ടിയും തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കേണ്ട ഗതികേട് നമുക്കുണ്ടോ? പ്രണയക്കെണികളിൽപ്പെട്ട് ജീവിതം നശിച്ചുപോയ മക്കളുടെയും അവരുടെ മാതാപിതാക്കളുടെയും കണ്ണീരിനു മുമ്പിൽ നിന്നുകൊണ്ട് വേണം ഇത്തരം ചർച്ചകൾ നടത്താൻ. ഏതായാലും ഒരു കാര്യം ശ്രദ്ധിച്ചു, ക്രിസ്ത്യാനിയുടെ വിശ്വാസ പരിശീലനത്തെ പോലും ചോദ്യം ചെയ്യാൻ കാട്ടിയ ധൈര്യം മറ്റ് സമൂഹങ്ങളുടെ മതപഠനത്തെ വിലയിരുത്താൻ നിങ്ങൾക്കുണ്ടാകുമോ?